ഡ്രൈവർ യദുവിന് നീതി കിട്ടണം. ഇവിടെ ഓൺലൈൻ ചാനലുകൾ പലരും യദുവിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. അതായത് അവരുടെ റീച്ച് പരമാവധി റീച്ച് കിട്ടിക്കഴിഞ്ഞു. യദു വിഷയവുമായി ബന്ധപ്പെട്ട സബ്സ്ക്രൈബ്സ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ യദു വിഷയത്തിൽ ഇനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതാനും ചില ചാനലുകൾ വാർത്താ പ്രാധാന്യത്തോടെ വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരും ആത്മാർത്ഥതയുള്ള ചിലരും ഒഴികെ മറ്റുള്ളവരെല്ലാം പിൻവാങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം രണ്ടാഴ്ചയോളം യദുവായിരുന്നു കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെയും ചർച്ചാ വിഷയം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യദു എന്ന ചെറുപ്പക്കാരൻ ഇന്ന് ഈ സംവിധാനത്തിനെതിരെ പോരാടുന്നത്, ഒറ്റയ്ക്ക് പോരാടുന്നത്, ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് പോരാടുന്നത് ഈ മൂന്നര കോടി ജനങ്ങൾ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കണം. യദു കേവലം ഒരു ഡ്രൈവറാണ്. ആ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നിന്ന് പോലും പലരും അദ്ദേഹത്തിന് ആരും സഹായിക്കാനില്ല. അപ്പോൾ ആ ഒരു ഡ്രൈവർ ഒറ്റയ്ക്ക് പോരാടുന്നു. നോക്കൂ, ഒരു സാധാരണക്കാരനാണ്, വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപ കൂലിപ്പണി എടുക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ വരുമാനമില്ല. അദ്ദേഹത്തെ പട്ടിണി കിട്ടുകൊണ്ടാണ് മന്ത്രിയടക്കം ഈ ഈ കാര്യങ്ങൾക്ക് ഒത്താശ ഓശാനം പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സാധാരണക്കാരായ ഞാനും നിങ്ങളും അടങ്ങുന്ന വ്യക്തികൾ, നമുക്കും ഈ അനുഭവങ്ങൾ നാളെ വരാം. അത് പക്ഷെ ഡ്രൈവർ പണിയിലൂടെ ആയിക്കൊള്ളണമെന്നില്ല. മറ്റു പല ജോലികളും ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന ജോലിയെന്നൊന്നുമില്ല. അതൊരു മൊബൈൽ ഷോപ്പായാലും ഇനി ഡ്രൈവിംഗ് പണിയായാലും ഇൻഡസ്ട്രിയൽ പണിയായാലും മറ്റേത് ജോലിയായാലും എന്തെങ്കിലുമൊക്കെ ചെയ്താണ് നമ്മൾ കുടുംബം പോറ്റുന്നത്. അവിടെയൊക്കെ നാളെ ഇതേപോലെയുള്ള ചുവന്ന കൊടിയുടെ വക്താക്കൾ, സഖാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും വന്ന് ചൊറിഞ്ഞിട്ട് അവസാനം നമുക്കിട്ട് മാന്തിത്തരാൻ നിന്നാൽ ഇതേ നാട്ടുകാരും ഇതേ യദുവും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കേവലം യദുവിന്റെ വിഷയമല്ലേ, അതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അവരുടെ ഒരു ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ different angles ഈ ചാനൽ യദു ഏതുവരെയാണോ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്, നീതി കിട്ടാൻ വേണ്ടി ഏത് ഏതറ്റം വരെയാണോ സമരം നടത്തുന്നത് അല്ലെങ്കിൽ പോരാടുന്നത്, അതുവരെ യദുവിനൊപ്പം എല്ലാ അർത്ഥത്തിലും കൂടെ നിൽക്കാനാണ് എൻ്റെ തീരുമാനം. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചാനലോ മറ്റു കാര്യങ്ങളൊന്നും അല്ല. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിടുന്നത് കൊണ്ട് അതിനാരെയും ഓശാരം നോക്കേണ്ട ആവശ്യമില്ല. സബ്സ്ക്രിപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിലും അതിൽ വ്യൂസ് കുറഞ്ഞാലും ഇനി വേറെ ഒന്നുമില്ല, റീച്ച് കുറഞ്ഞാലും ഒന്നും എനിക്കതൊരു വിഷയമല്ല. യദുവിന്റെ വിഷയം അറിയാവുന്ന ഒരാളെങ്കിലും ഒരു വ്യൂസെങ്കിലും ഉള്ള കാലത്തോളം ഈ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. അഞ്ചു പേരായിരുന്നു യദു കൊടുത്ത കേസിലെ പ്രതികൾ. അറിയാമല്ലോ, മേയർ, എം എൽ എ, അതുപോലെ മേയറുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ ഉണ്ടെന്ന് പറയുന്നു മറ്റൊരാൾ, അഞ്ചാമൻ ആരോ ഒരാൾ. കേരളത്തിലെ എം എൽ എമാരടക്കം പലരെയും ആ ജാമ്യമില്ലാ കേസ് എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിട്ടുണ്ട്. പിന്നീടാണ് അവർ ജാമ്യം എടുത്ത് പുറത്തു വന്നത് ജാമ്യമില്ലാ കേസിൽ. ഇവിടെ മേയറെയും എം എൽ എയും സംബന്ധിച്ചിടത്തോളം അവർ ക്രിമിനൽ കേസിൽ ജാമ്യമില്ലാ കേസിലായതുകൊണ്ട് തന്നെ അവർക്ക് ആ നിയമപരിരക്ഷ കിട്ടില്ല.
അതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, അവരെ ജയിലിലിടേണ്ടതാണ്. എന്നാൽ അവരുടെ കൃത്യനിർവഹണം മറ്റു കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നിയമമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ക്രിമിനൽ കേസിൽ അവർ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ മേയർ കൊടുത്ത കേസിൽ യദുവിന്റെ പേര് കൊടുത്ത പെറ്റി കേസിന്മേൽ, അതായത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച കേസാണ്. ആ കേസിൽ മേയറുടെ മൊഴിയെടുക്കാൻ അവിടെ കാത്തിരിക്കുന്നു. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ചെന്ന് മൊഴി കൊടുക്കാൻ വേണ്ടി, രഹസ്യ മൊഴി എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. നോക്കൂ, ഇവിടെ ക്രിമിനൽ കേസിൽ ജാമ്യമില്ലാ കേസെടുത്ത ഒരു പ്രതി എങ്ങനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ചെന്ന് മൊഴി കൊടുക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോ ഇവിടെ മേയറുടെയും എം എൽ എയുടെയും അവരുടെ കുടുംബങ്ങളുടെയും കാര്യത്തിൽ യാതൊരു അന്വേഷണവും ഇവിടെ ഇല്ല. അതായത് യദു കൊടുത്തിട്ടുള്ള മേയറും എം എൽ എയും മറ്റു മൂന്ന് പേരും പ്രതിയായ ജാമ്യമില്ലാ വകുപ്പിൽ പ്രതിയായ കേസിൽ ഒരു നടപടിയും തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിശേഷമുള്ളത്, ഇതിലൊരു പ്രതി വിദേശത്തേക്ക് പോയി. നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് മേയറെ സഹോദരൻ അയാൾ എങ്ങനെയാണ് ഗൾഫിലെത്തിയത്? അപ്പോൾ ആരാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്, ഒത്താശ കൊടുത്തത്? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരു പക്ഷേ ഗൾഫിലേക്ക് പോകാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് വേഗം വണ്ടി ഇട്ടോ ഗൾഫിലേക്ക് വിട്ടോ എന്ന്. ഇവിടെ പോലീസുകാർ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അതായത് യദുവിന്റെ കേസ് കോടതിയോട് എടുക്കാൻ പറഞ്ഞു, എടുത്തു, അവിടെ വെച്ചു. അന്വേഷിക്കാൻ പറഞ്ഞിട്ടില്ല, അന്വേഷിക്കുന്നില്ല. ഇനി ഒരുപക്ഷെ യദുവിന്റെ വക്കീൽ ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവുമായിട്ട് ഒരു അല്പസമയത്തിനുള്ളിൽ യദു സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒരുപക്ഷെ നാളെ കോടതി, നാളെ തിങ്കളാഴ്ച ഒരുപക്ഷെ കോടതിയിലെ ഈ അന്വേഷണവുമായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നൊരു പക്ഷേ കോടതിയിൽ ശ്രദ്ധയിൽ കൊണ്ടുവരുമായിരിക്കും. ഏതായാലും അഞ്ചു പേർക്കെതിരെയാണ് കേസെടുത്തത്. ആ അഞ്ചു പേരിൽ പ്രൊട്ടക്ഷൻ കിട്ടുന്ന രണ്ടുപേരേ ഉള്ളൂ, മേയറും എം എൽ എയും. ബാക്കി മൂന്ന് പേരെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? അവർക്കെതിരെ ഒരു ചോദ്യം ചെയ്യാത്ത, ഒന്നും ചെയ്യാത്തത് എന്താ? ആ വഴി പോലീസ് പോയിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പോകാത്തത്? അപ്പൊ ഇവിടെ സാധാരണക്കാരന് രണ്ട് നീതിയാണ്, രണ്ട് ന്യായമാണ്. ഇവിടെ സി പി എം അതിന്റെ നേതാക്കളായിരുന്നാൽ എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് അതിക്രമവും കാണിക്കാം, ആരുടെ മണ്ടയിലും കുതിര കയറാം, എന്ത് നുണയും പറയാം, ആടിനെ പട്ടിയാക്കാം, പിന്നെ അതിനെ പേപ്പട്ടിയാക്കാം, എന്നിട്ട് എന്നെ തല്ലിക്കൊല്ലാം, ചോദിക്കാൻ ആരും വരില്ല എന്നുള്ളതാണ്. അവർക്ക് പണമുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്, ജോലിക്ക് ലക്ഷങ്ങളുടെ ശമ്പളമുണ്ട്, നിയമപരിരക്ഷയുണ്ട്. എന്ത് തോന്നിയാസം കാണിച്ചാലും അത് മറയ്ക്കാനും മറക്കാനും ആൾക്കാരുണ്ട്. എന്നാൽ ഒരു സാധാരണക്കാരൻ ഇവിടെ എങ്ങനെ ജീവിക്കും? ഒരു സാധാരണക്കാരന് ജീവിക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് യദു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, യദു ഇന്ന് എന്റെയും നിങ്ങളുടെയും ഒരു എന്താ പറയാ ഒരു ഒരു പ്രതീകമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നാളെ യദുവിന്റെ അവസ്ഥ നമുക്കും വരില്ല എന്ന് ഒരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല. ഇതേ പോലീസും ഇതേ സർക്കാരും ഇതേ അർത്ഥത്തിൽ തന്നെയായിരുന്നു നിൽക്കുക. നമ്മളിൽ വന്നാലേ നമ്മൾ പഠിക്കൂ എന്ന നിലയെടുക്കരുത്. അത് യദു എന്ന് പറയുന്ന ആ വ്യക്തി നമുക്ക് വേണ്ടി കൂടിയാണ് പടപൊരുതുന്നത്. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരികയാണ്. നമുക്ക് സാധിക്കും, നമുക്ക് രാഷ്ട്രീയ പിൻബലം ആവശ്യമില്ല, നീതി നിയമവും കോടതി മുഖാന്തരം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരല്പം ക്ഷമ വേണം. കാരണം ഈ നിയമ സംവിധാനങ്ങളും നിയമം നടപ്പിലാക്കേണ്ട പോലീസും മറ്റു ഭരണ ചക്രങ്ങളും എല്ലാം ഒരു വഴിയെ സഞ്ചരിക്കുമ്പോൾ നീതി മറുവഴിയാകുമ്പോൾ അത് നമ്മളിലേക്ക് എത്താൻ ഒരു അല്പ സമയം വേണം. പക്ഷെ ആ സമയം വരെ ആ നീതിക്ക് വേണ്ടിയിട്ട് പടവെട്ടാൻ ഇറങ്ങുന്ന ആ വ്യക്തിക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് പിന്തുണ കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമല്ലേ? എന്തിനാണ് കേവലം നാല് റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാലഞ്ച് സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാണ് യദുവിന്റെ വാർത്തകൾ മറക്കുന്നത്? ഇത് ഒരു മണിക്കൂർ വിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, യദുവിന്റെ വീഡിയോ. സബ്സ്ക്രിപ്ഷനും വ്യൂസും ഒക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷെ യദുവിന്റെ വാർത്തകൾക്കുള്ള റീച്ചും സബ്സ്ക്രിപ്ഷനും കഴിഞ്ഞു എന്ന് വെച്ചുകൊണ്ടിട്ടിട്ട് യദുവിനെ അവിടെ ഇട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരില്ല. ഞാൻ വാർത്ത ചെയ്തുകൊണ്ടേയിരിക്കും, എത്ര പേര് കണ്ടാലും കണ്ടില്ലെങ്കിൽ. കാരണം ഇത് നീതി, ഇത് എന്റെ കൂടി ആവശ്യമാണ്. എനിക്കും ഇതുപോലെ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഞാനത് എന്റെ മീഡിയകളിലൂടെ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അതിന് ചില കാരണങ്ങളുണ്ട്. മറ്റ് പലർക്കും അത് വിഷമയമാകും, മറ്റ് പലരും അതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എനിക്കും അനുഭവമുണ്ട് ഇത്തരം കാര്യങ്ങൾ. ഇങ്ങനെ ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയുന്ന, വ്യക്തമായി ശബ്ദിക്കാൻ കഴിയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് നേരിടുന്നു എന്നുണ്ടെങ്കിൽ അതുപോലെ എന്നെപ്പോലെ ഒരു വ്യക്തിയാണ് യദു എന്നതുകൊണ്ട് യദുവിനെ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയുന്നത് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഒരു കാരണവശാലും യദുവിനെ കൈവിടരുത് എന്നാണ്. യദുവിനെ സഹായിക്കണം, എല്ലാ അർത്ഥത്തിലും സഹായിക്കണം, സാമ്പത്തികമായി തന്നെ സഹായിക്കണം. അദ്ദേഹത്തിന് ഇൻഡിവിജ്വലായിട്ട് അയക്കാൻ കഴിയുന്ന ആൾക്കാർ അദ്ദേഹത്തിന് ഇൻഡിവിജ്വലായിട്ട് സാമ്പത്തികം അയച്ചു കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. കാര്യം അദ്ദേഹത്തിന്റെ നമ്പരും അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പരും ഒന്നും പരസ്യമായിട്ടിട്ട് ഇതിലേക്ക് അയച്ചു എന്ന് പറഞ്ഞിട്ട് ക്രൗഡ് ഫണ്ട് പിരിക്കാൻ തൽക്കാലം സംവിധാനമില്ല, ചെയ്യാൻ സൗകര്യമില്ല. കാരണം അതിന്റെ പേരിൽ ഒരുപക്ഷെ നാളെ മറ്റൊരു നടപടിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങളിൽ വിശ്വാസമുള്ള, ഇതുമായിട്ട് ബന്ധമുള്ള ആര് മുഖാന്തരമെങ്കിലും അദ്ദേഹത്തിന് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായം നിങ്ങൾ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം യദു നമുക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നത്. കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനങ്ങളിൽ വലിയൊരു വിഭാഗം വരുന്ന സാധാരണക്കാർ, അശരണരും ആലംബമറ്റവരുമായിട്ടുള്ള ഒരുപാട് പേർ, അവരുടെ നീതിക്ക് വേണ്ടി ഈ ഭരണകൂടവും ഈ നീതി സംവിധാനവും അവർക്കെതിരെ നിൽക്കുമ്പോൾ ആ പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ശബ്ദമായാണ് ഇതിവിടെ നിലനിൽക്കുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കേവലം ഒരു K S R T C ഡ്രൈവറായിട്ടുള്ള യദുവിന്റെ ഒരു പ്രശ്നമായി മാത്രം ഇതിനെ കണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഈ വിഷയങ്ങൾ വരുമ്പോൾ, നമ്മൾ ഓരോരുത്തർക്കും വരുമ്പോൾ നമുക്കും ആരും ഇല്ലാതെ പോകും. ആ സമയത്തും ചാനലുകൾക്ക് രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ ചർച്ചയായി മാത്രം മാറും. പല ചാനലുകളും യദുവിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നത് കണ്ടു. കാര്യം ഇനി ആവശ്യമില്ല, ഇപ്പൊ യദുവിന്റെ അഗേൻസ്റ്റായി, യദുവാണ് കള്ളൻ എന്ന നിലയിലേക്ക്, മെമ്മറി കള്ളനായി, ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയ ആളായി. അതേപോലെ വാഹനം കിടന്ന വാഹനത്തിന്റെ പിന്നിൽ മേയറുടെ വാഹനം റോഡിൽ കിടന്നപ്പോ അതിന്റെ പിന്നിൽ കൊണ്ട് ആ മേയർ കടന്നു പോകാൻ കഴിയാത്ത വിധം തടസ്സം സൃഷ്ടിച്ചു എന്ന രീതിയിൽ പോലും വാർത്തകൾ പടച്ചുണ്ടാക്കാൻ മടിക്കാത്ത ഒരു സമൂഹമായി ചിലരെങ്കിലും മാറിപ്പോയി എന്നുള്ളത് വാസ്തവമാണ്. അതിലേക്ക് എത്താൻ എൻ്റെ മാന്യ പ്രേക്ഷകർ, എൻ്റെ വീഡിയോ കാണുന്നവർ, നിങ്ങളിൽ മനസാക്ഷിയുള്ളവർ, സാധാരണക്കാരെ കൂടെ നിൽക്കുന്നവർ അതിനൊത്ത് പോകാതെ യദുവിന് സപ്പോർട്ട് വീണ്ടും കൊടുക്കണമെന്നും ഇത് സജീവമായി ഇത് ചർച്ചയായി നിലനിർത്തണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ജനങ്ങളിൽ നിന്ന് മറഞ്ഞു പോയി കഴിഞ്ഞാൽ പലതും പലരും ചെയ്യും.
അതാണ് നിലവിലുള്ള എല്ലാ സാഹചര്യങ്ങളും. പക്ഷെ ഇത് സജീവമായി നിലനിർത്തണം. ഈ കേസ് കോടതിയുടെ നേതൃത്വത്തിലാണ് ഇത് അന്വേഷിക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് ചില പരിമിതികളും പരിധികളും ഒക്കെ ഉണ്ട്, കാര്യം ശരി തന്നെ. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത് ജനശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള സഹകരണമാണ് നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേ സപ്പോർട്ട് തന്നെയാണ് യദുവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.